ജയൻ ദേവപ്രിയയുടെ വീട്ടിൽ വന്നപ്പോൾ ഒരുപാട് ഇഷ്ടം തോന്നിയൊരു പിക്ചർ ഞാൻ കണ്ടു. ആൾ നന്നായിട്ട് വരയ്ക്കുന്ന ഒരാളാണ്. ആൾ വരയ്ക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത, ആൾ കഥകളിൽ നിന്നാണ് വരയ്ക്കുന്നത്. ഇപ്പം എൻ്റെ പിന്നിലൊരു ചിത്രം ആൾ വരച്ചിട്ടുണ്ട്. ആ ചിത്രം ഞാനൊന്ന് കാണിക്കാം. ഈ ചിത്രമാണ് ആൾ വരച്ചിട്ടുള്ളത്. ഇത് എന്താണെന്നുള്ളത് ആൾ തന്നെ പറയും.
അതായത് നമ്മൾ ചിത്രങ്ങൾ നിലവിലുള്ള സ്റ്റോറിയുമായിട്ട് ബന്ധപ്പെട്ട്, പുരാണ ബൈബിളായാലും പുരാണമായാലും ആ സ്റ്റോറിയുമായി ബന്ധപ്പെട്ട് നിലവിൽ ചിത്രകാരന്മാർ, പണ്ടുള്ള ചിത്രകാരന്മാർ വരച്ചതിൽ നിന്നും വ്യത്യസ്തമായി നമ്മൾ അതിന് ആ കഥ ഉൾക്കൊണ്ടുകൊണ്ട് വരയ്ക്കാൻ നമ്മൾ ശ്രമിക്കുന്നതാണ്.
ഓക്കെ, ശരി. ഈ ചിത്രത്തിൻ്റെ കഥ എന്താ?
ഈ എല്ലാ ക്രിസ്ത്യൻ ഫാമിലിയുടെ വീടുകളിൽ ഈ ചിത്രമുണ്ട്. പക്ഷെ അത് ഇങ്ങനെയല്ലെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
ഒലിവ് മലയുടെ മുകളിൽ ചെന്നിരുന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുന്ന ഒരു ഒരു രംഗമുണ്ട്. ദൈവദൂതന്മാർ അദൃശ്യമായി പ്രത്യക്ഷപ്പെടുകയും യേശുദേവനെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്.
ആ ഓക്കെ, ശരി.
അത് യേശുദേവൻ അറിയുന്നില്ല. ആ അറിയുന്നില്ല എന്ന് പറഞ്ഞ ആ ഭാഗത്തിന്റെ സീനാണ് ഈ കാണുന്നത്.
ആ ഓക്കെ, വരച്ചിരിക്കുന്നത് കൊള്ളാം, നന്നായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ദുഃഖവെള്ളിയാഴ്ച കഷ്ടാനുഭവ ആഴ്ചയൊക്കെ വരുന്ന സമയമാണ്.
ആ
ശരിക്കും ഞാൻ ആ സമയത്ത് തന്നെ ഈ നിങ്ങളുടെ അടുത്ത് വരികയും ഈ ചിത്രം കാണാൻ കഴിഞ്ഞത് തന്നെ ഭയങ്കര സന്തോഷം.
ആ.